എൻ്റെ അനുമോൻ്റെ വിഷു ആശംസകൾ എല്ലാവർക്കും നേരുവാണേ. അവനും എല്ലാവരും ഒരു വിഷു ആശംസകൾ പറയണേ. പറ മോൻ പറഞ്ഞ് വിഷു ആശംസകളെന്നൊന്ന് പറഞ്ഞു തരാം എല്ലാവരോടും. പറ, പറയടാ. വഴക്ക് പിന്നിടാ. ആദ്യം പറ വിഷു ആശംസകൾ ഒന്ന് പറഞ്ഞേ, പറ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് ഞാനേ കുറച്ച് തിരക്കില്ല, പള്ളിയിൽ പോണേ. പള്ളിയിൽ പോയിട്ട് കുറേ ദിവസങ്ങളായി ഞാൻ പള്ളിയിൽ പോയിട്ട്. എനിക്കങ്ങനെ പള്ളിയിൽ പോകാനുള്ള സാഹചര്യങ്ങളൊന്നും ഒത്തു വരാറില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് പള്ളിയിലൊക്കെ രാവിലെ അല്ലേ പോകണ്ടേ, അതൊന്നും നടന്നു വരത്തില്ല. ഇവിടുത്തെ സാഹചര്യം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് യാദർച്ഛ്യമായിട്ടൊക്കെയാണ് ഞാൻ പള്ളിയിൽ പോകാറുള്ളത്. അപ്പോൾ ഇന്നിപ്പം ഞാൻ ഇതേണ്ട ഇഡ്ഡലി ഉണ്ടാക്കി, പുട്ടുണ്ടാക്കി, ചപ്പാത്തി ഉണ്ടാക്കി, അരി ഇട്ടു, പിന്നെ ഇഡ്ഡലിക്ക് ചമ്മന്തി അരച്ചു. അപ്പോൾ ഇത്രയും ജോലികളൊക്കെ ഒതുക്കിയിട്ടുണ്ട്. ഇപ്പം ഇതുവരെ ആരും ഉണർന്നിട്ടില്ല. മോനെ പക്ഷെ ഞാൻ ഉണർത്തി വായൊക്കെ ഒന്ന് കഴുകിച്ച് ചായയും കൊടുത്ത് ആഹാരവും കൊടുത്തിട്ട് ഞാൻ പോകത്തുള്ളൂ. മറ്റ് അനിയനും ഹസ്ബൻഡിനും ഒക്കെ ഞാൻ വന്നതിന് ശേഷമേ കൊടുക്കത്തുള്ളൂ. അതുവരെ അവരവിടെ ഇരുന്നോളും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ പുട്ടും ചപ്പാത്തിയും ഇഡ്ഡലിയും എല്ലാം കൂടെ എന്തിനാണ് ഉണ്ടാക്കിയെന്ന്. അതെ, മോന് ചിലപ്പോൾ നിർബന്ധം എടുക്കും. നിർബന്ധം എടുക്കുമ്പം പുട്ട് കൊടുക്കുമ്പം തുപ്പി തുപ്പി കളയും. ചിലപ്പോൾ ചപ്പാത്തി കൊടുക്കുമ്പം തുപ്പി തുപ്പി കളഞ്ഞാൽ അപ്പം അവന് ഏതാണോ ഇഷ്ടം അത് കൊടുക്കാൻ വേണ്ടിയാണ് ഞാനത് തയ്യാറാക്കിയേക്കുന്നത്. അപ്പം നിർബന്ധമില്ലാതെ ഞാൻ കഴിച്ചോളുമല്ലോ. അപ്പം അഥവാ കഴിച്ചില്ലെങ്കിൽ നമുക്ക് പോകുമ്പോ എനിക്കും അതൊരു വിഷമമാകും, കുഞ്ഞ് ആഹാരം കഴിച്ചില്ലല്ലോ കഴിച്ചില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പം നമ്മുടെ ഒരു മനസ്സിൻ്റെ തൃപ്തിയാണല്ലോ, അവന് ആഹാരം കൊടുത്തിട്ടുണ്ട് അവിടെ കിടന്നോളും എന്ന ഒരു മനസ്സിൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആഹാരം കൊടുത്തിട്ട് വാങ്ങി ഇച്ചിരി താമസിച്ചാലും കുഴപ്പമില്ല, കുഞ്ഞ് വിശന്ന് കിടക്കത്തില്ലല്ലോ എന്നുള്ള ഒരു ഇതിൽ. അപ്പം ഞാൻ പെട്ടെന്ന് പോകട്ടെ, ഇനി ഒട്ടും സമയമില്ല. അതെല്ലാം റെഡി ആയിട്ടുണ്ട്. മോന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം പള്ളിയിൽ. മോൻ നല്ല ഉറക്കത്തിലാണ് കണ്ട. ഇനി ഉണർത്തിയിട്ട് വേണം എനിക്ക് ആഹാരം കൊടുക്കാൻ. മോനെ, മോനെ നീര, ആ നീര, അമ്മയ്ക്കേ പള്ളി പോണ്ട, എഴുന്നേക്ക, എഴുന്നേക്ക മോനെ, എഴുന്നേക്കടാ, രാ എഴുന്നേറ്റ്, എഴുന്നേക്ക്, ആ എണ്ണീര്, എഴുന്നേക്കടി. റേഡിയോയോ? ആഹാ, കണ്ണ് തുറന്നില്ല. അതിന് മുന്നേ റേഡിയോ കേൾക്കാനാ പുള്ളിക്ക് ധൃതി. കണ്ടോ, കണ്ണ് തുറന്നില്ല, റേഡിയോ കേൾക്കാനാ പുള്ളിക്ക് റെഡി എന്നാണ് ചിരിക്കുക. എഴുന്നേക്ക്, മമ്മിക്ക് പള്ളിയിൽ പോകണം, മമ്മി ഇന്ന് പള്ളിയിൽ പോവാണേ. അപ്പം മോൻ എണ്ണീറ്റ് മോന് വല്ലതും കഴിച്ചേച്ച് വേണമല്ലോ പോകാൻ, അതുകൊണ്ടാ. കണ്ണൊക്കെ ഒന്ന് തുറന്നേ, എളുപ്പമാട്ടെ. ആ ആ അമ്മ വായൊക്കെ കഴിക്കട്ടെ, വായൊക്കെ വൃത്തിയാക്കട്ടെ. ചേട്ടാ മോന് ഞാൻ ആഹാരം എല്ലാം കൊടുത്ത് കിടത്തിയേക്കുവാണ്. ഇങ്ങനെ ഈ കമ്പിയൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീഴത്തൊന്നുമില്ല കണ്ടോ, കിടത്തിയേക്കുവാണ്. അപ്പം മോനെ റെഡിയെ വെച്ച് തരാം. മമ്മി പള്ളിയിൽ പോയിട്ട് ഓടി വരാം കേട്ടോ. അടക്കൊന്നും ഇടരുത്, പാട്ടൊക്കെ കേട്ട് എൻ്റെ പൊന്നുമോൻ ഇവിടെ കിടന്നാണ് കേട്ടോ. ആ റേഡിയോ വെച്ച് തരാം. ഇപ്പം റേഡിയോയുടെ സമയമാണല്ലോ, ചലച്ചിത്ര ഗാനങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ കേൾക്കാൻ വേണ്ടിയാണ്. അപ്പം അതേ ഞാനെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പോട്ടെ. ഞങ്ങൾ നടന്നാ പോകുന്നത്, സ്കൂട്ടറിലൊന്നുമല്ലേ. കാരണം ഇവിടെ തൊട്ടടുത്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പം അതുകൊണ്ട്. അപ്പോൾ സമയമായി, ഞാൻ പള്ളിയിൽ പോവാണ്. സമയം കഴിഞ്ഞു പോയി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. അതെ, ഞാൻ പള്ളിയിൽ നിന്ന് വന്നിട്ട് അവനെ ഷേവൊക്കെ ചെയ്ത് കുളിപ്പിച്ച് വൃത്തിയാക്കിയെല്ലാം ഇരുത്തിയേക്കുവാണ് കണ്ടോ. പുള്ളി ഹാപ്പിയാണ്, പാട്ടൊക്കെ കേട്ട് വീഡിയോ ഒക്കെ പിടിക്കുന്നതിന് ഹാപ്പിയായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കണ്ടോ. ആ പ്രസംഗമൊക്കെ ഇടാം. പ്രസംഗം എന്ന് പറഞ്ഞാൽ കഥാപ്രസംഗമല്ല, നമ്മുടെ ബൈബിളിലെ ഒന്നും അല്ല, കഥാപ്രസംഗമൊക്കെ കേൾക്കുന്ന കാര്യമാണ് പുള്ളി പറയുന്നത് കേട്ടോ.